നമ്മുടെ ഈ കൂട്ടായ്മ ഇത് വളരെ മഹത്തരമാണ്. ഈ കൂട്ടായ്മയെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ കൂട്ടായ്മയുടെ കാര്യം പറയുമ്പോൾ ഇതിന്റെ തുടക്കം നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്നെല്ലാം ഒരുപക്ഷെ വേദിയിൽ പോലും മുഖം നൽകാതെ മാറി നിന്നുകൊണ്ട് നമ്മുടെ ഇടയിൽ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് ഈ കൂട്ടായ്മ ഇന്നുള്ള രീതിയിലേക്ക് രൂപപ്പെടുത്തിയ നമ്മുടെ പ്രിയപ്പെട്ട വിജീഷ്. ഈ വിജീഷിനെ ഇതാ ഇവിടെ എവിടെയോ ഉണ്ട്, നമ്മുടെ പിന്നാമ്പുറങ്ങളിൽ എവിടെയോ വിജീഷ് നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട വിജീഷിന് എന്റെ സ്നേഹാദരം. എന്റെ തന്നല്ല, കണ്ണാടിയുടെ പേരിൽ, എന്റെ സ്വന്തം പേരിലും പ്രിയപ്പെട്ട വിജീഷിന് എന്റെ സ്നേഹാദരം. അതുപോലെ മറ്റൊരു പേരാണ് നമ്മുടെ കൃഷ്ണകുമാർ. അതെ, വേറൊരു കാര്യം ഇപ്പൊ രജിത്ത് സൂചിപ്പിച്ചപ്പോഴാണ് എന്റെ ഓർമ്മയിലേക്ക് വന്നത്. ഈ ഗ്രൂപ്പ് തുടങ്ങുവാൻ വേണ്ടി മറ്റൊരു കാരണക്കാരി നമ്മുടെ പ്രിയപ്പെട്ട ഷെർലിയാണ്. ഷെർലി നമ്മുടെ കൂടെ ഇന്ന് ഈ കൂട്ടായ്മയിലില്ല. പക്ഷേ പ്രിയപ്പെട്ട ഷെർലിയെ ഈ കൂട്ടായ്മയിൽ വളരെ നന്ദിയോടെ നമുക്കെല്ലാവർക്കും വേണ്ടി ഞാൻ സ്മരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ കൂട്ടായ്മ ഇത് വളരെ ധന്യമായ ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മ കൊണ്ട് നമ്മുടെ വേറിട്ടു ചിന്നിച്ചിതറിക്കിടന്ന നമ്മുടെ സ്കൂൾ ബാല്യങ്ങളെ നമുക്കൊരു കുടക്കീഴിൽ കൂട്ടി യോജിപ്പിക്കുവാൻ സാധിച്ചു എന്നത് തന്നെ വളരെ മഹത്തരമാണ്. ഞാൻ ഏറെ ഏറെ നീണ്ട വാക്കുകളിൽ പോകുന്നില്ല, ഞാൻ ഉപസംഹരിക്കുകയാണ്. ഈ പറഞ്ഞു വരുന്നത്, ഇതിന്റെ സംഘാടകർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പ്രിയപ്പെട്ട ഇതിന്റെ സംഘാടകർക്ക് ഞാൻ ഒന്നുകൂടി എന്റെ ഹൃദ്യമായ, പിന്നെ കണ്ണാടിക്ക് വേണ്ടി, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഉപസംഹരിക്കുന്നു. എന്റെ സുഹൃത്തുക്കൾ പലരും ആവശ്യപ്പെട്ട രണ്ട് വരി ഗസൽ മാത്രമേ ഞാൻ പാടുന്നുള്ളൂ. കൂടുതലൊന്നും ഞാൻ പാടുന്നില്ല. ഞാൻ അതിനൊരു മാനസികാവസ്ഥയിലല്ല. മഹാനായ ജഗ്ജിത് സിംഗിന്റെ ഒരു രണ്ട് വരി ഗസൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടുകയാണ്. तमाम मर्दों की सबने बेखुदी, कफन में हम भी कशिशों से मुँह छुपा के चले।
छुपा के चले। तमाम मर्जों की सबने बेखुदी, कफन में हम भी असीसों से मुँह छुपा के चले।
സബാഷ്, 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 സബാഷ്.
छुपा के चले।
Thank you, thank you, Arif. Thank you, thank you, thank you, thank you.
പ്രിയമുള്ള സഹപാഠികളെ.